Hello my dear loves, എല്ലാവർക്കും 333 the Empress of ടാരോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിങ് നിങ്ങളിലേക്ക് ഉടൻ വരുന്ന അനുഗ്രഹങ്ങൾ എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോഴാണോ ഈ ഒരു റീഡിംഗ് എത്തുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് വാലിഡ് ആകുന്നതാണ്. ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെ എനർജിയുമായിട്ടും കണക്ട് ചെയ്തിട്ടുള്ളൊരു റീഡിംഗ് ആയതുകൊണ്ട് തന്നെ 100% റെസൊണേറ്റ് ആകണമെന്നില്ല. ഈ ഒരു റീഡിങ്ങിൽ പറയുന്ന സിറ്റുവേഷൻസൊക്കെ നിങ്ങളുമായിട്ട് മാച്ച് ആകുന്നെങ്കിൽ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും അട്രാക്റ്റ് ചെയ്യരുത്. അതുപോലെ ഈ ഒരു റീഡിങ് എല്ലാ ജെൻഡർ കാറ്റഗറിക്കും കാണാവുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ട് മാത്രം റീഡിങ് കാണാനായിട്ട് ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഒരു റീഡിങ്ങിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ടും നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ചെയ്യിക്കാനുമായിട്ട് നോക്കുക. ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ എനർജി 100% ഒരുപാട് പേരുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളൊരു റീഡിങ് ആയിരിക്കും ഇത്. അപ്പോൾ നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് അക്യുറേറ്റ് ആയിട്ടുള്ളൊരു റീഡിങ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ ആയിട്ടുള്ള റീഡിങ് എടുക്കാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിനുള്ള നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. റീഡിങ് ആവശ്യമുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസ് ഈ ഒരു ചാനലിൽ നിന്ന് നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് നിങ്ങളിലേക്ക് ഉടൻ വരുന്ന അനുഗ്രഹങ്ങൾ? Nine of Wands, Queen of Pentacle, Knight of Wands, Empress, Two of Cups ആണ്, Three of Cups, Hermit, Lovers. Top of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി പ്രകാരം നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ നടക്കാതിരുന്ന ഒരു കാര്യം, നിങ്ങൾ ഏറെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യം, ഒരു കംപ്ലീഷൻ, നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണം നടക്കാൻ പോകുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഇവിടെ ഇതുവരെ നിങ്ങൾ ഹെർമിറ്റ് എനർജിയിലും നയൻ ഓഫ് വാൻസിൻ്റെ എനർജിയിലും നിങ്ങൾ നിന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പല കാര്യങ്ങളും നിങ്ങൾ മാറ്റിവെച്ച് നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു ഗൈഡൻസ് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, മറ്റുള്ളവർക്ക് സർവീസ് ചെയ്യുക, അങ്ങനെ ഒരു രീതിയിലായിരുന്നു നിങ്ങൾ ഇതുവരെ നിന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങളെ തന്നെ മറന്നു നിൽക്കുന്ന സിറ്റുവേഷൻസും അവസരങ്ങളും ഉള്ളതായിട്ട് അങ്ങനെയുള്ള സിറ്റുവേഷൻസിലൂടെയും അങ്ങനെയുള്ള അവസരങ്ങളിലൂടെയും കടന്നു പോയിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങൾ സ്വയം മറന്നതാണോ എന്ന് ചോദിച്ചാൽ നിങ്ങളിവിടെ പല റിലേഷൻഷിപ്പ്, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സമയം, നിങ്ങളുടെ വിലപ്പെട്ട സമയവും നിങ്ങളുടെ എനർജിയും നിങ്ങൾ ഉപയോഗിച്ചു, വിനിയോഗിച്ചു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവരെ വളരെ വിശ്വാസത്തോടെ നിങ്ങൾ നോക്കിക്കണ്ടു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ ഇതിപ്പോൾ ഒരു ലവേഴ്സ് എനർജി ആണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങളും നിങ്ങളുടെ സമയവും മാറ്റിവെച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ വരെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ വരെ മാറ്റിവെച്ച് അവർക്ക് വേണ്ടി നിങ്ങൾ നിന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് നിങ്ങളുടെ ബന്ധത്തിൽ നിന്നിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്ക് അവിടെ അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ അങ്ങനെ അവരിൽ നിന്നൊരു സ്നേഹം തിരിച്ചൊരു നർച്ചറിങ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയാൽ നിങ്ങൾക്കവിടെ ഒരു മിസ്സിങ് എനർജിയാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ളൊരു ആത്മാർത്ഥത, സത്യസന്ധതയൊന്നും തിരിച്ച് അത്രയും ലെവലിലേക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് പേരും ഇവിടെ കാണുന്ന ഒരു എനർജി, നിങ്ങൾ എന്തോ ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്ത് ഒരുപാട് അതിനുവേണ്ടി എഫേർട്ട് ഇട്ടിട്ട് നിങ്ങൾ ആ ഒരു കാര്യം ഇനി നടക്കുമോ, അതിനകത്തൊരു സക്സസ് ഉണ്ടാകുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ റിലേഷൻഷിപ്പും വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ മാറ്റിവെച്ച് ഒറ്റപ്പെട്ട് നിന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്ത് നിങ്ങളവിടെ ഒരു ഒറ്റപ്പെടലൊക്കെ അനുഭവിച്ച് നിന്നിട്ടുള്ള സമയങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒറ്റപ്പെട്ട് നിന്ന സമയത്ത് പോലും നിങ്ങളെ കഴിയുന്ന മാക്സിമം എഫേർട്ട് നിങ്ങൾ ഇട്ടിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഇതൊരു ബന്ധത്തിലും അതുപോലെ തന്നെ നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ടുള്ള കാര്യത്തിലും സാമ്പത്തികപരമായിട്ടുള്ള കാര്യത്തിലും നിങ്ങൾ ഈ ഒരു എഫേർട്ടോട് കൂടിയിട്ട് ഒറ്റയ്ക്ക് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു എഫേർട്ട് നിങ്ങൾ ഇട്ട് നിന്നിട്ടുള്ള ഈ ഒരു എഫേർട്ടിന് ഇനിയൊരു റിസൾട്ട് ലഭിക്കാൻ പോകുന്ന സമയമാണ്.
സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്, അതുപോലെ തന്നെ ജസ്റ്റിസ് കാർഡാണ്, ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയൊക്കെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന ആകുലതകൾ അല്ലെങ്കിൽ വിഷമങ്ങൾ, നിങ്ങൾ എന്ത് പ്രശ്നത്തിലായിരുന്നു ഇതുവരെ അകപ്പെട്ട് നിന്നിരുന്നത്, അത് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന്, ആ ഒരു ടർബുലൻസിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം, ഒരു ട്രാൻസിഷൻ ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പേരുടെ ലൈഫിലും നിങ്ങൾ എഫേർട്ട് ഇടുന്നുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ സമയവും നിങ്ങളുടെ എനർജിയും ഒക്കെ മാറ്റിവെച്ച് നിങ്ങൾ ഇതിനു വേണ്ടി ഒത്തിരി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ടിന് വേണ്ടി ഒരുപാട് പേരും കാത്തു നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലും നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ടും സാമ്പത്തിക സംബന്ധമായിട്ടും ഒക്കെ നിങ്ങളേറെ കാത്തു നിൽക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ട് നല്ലൊരു ഔട്ട്കം വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അവിടെ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ലൊരു ട്രാൻസിഷൻ ലഭിക്കുകയാണ്. നിങ്ങളുടെ സ്ട്രഗിൾസിന് ഒരു റിസൾട്ട് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എനർജി നോക്കിയാൽ തന്നെ അറിയാം, ക്യൂൻ ഓഫ് പെൻറ്റക്കിൾ എനർജിയാണ്. നല്ലൊരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആകാൻ പോകുന്നുണ്ട്. ഫിനാൻഷ്യൽ സിറ്റുവേഷനിലെല്ലാം നിങ്ങൾക്ക് ഒരു ഉയർച്ച വരാൻ പോകുന്നു. നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ എനർജി നിങ്ങളുടെ പാഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് കണക്റ്റഡ് ആവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്, ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ തമ്മിലുള്ള, നിങ്ങൾ ഏതെങ്കിലും റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു സമയം നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന എനർജി എങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ സ്മൂത്തായിട്ട് നിങ്ങൾക്കൊരു കമ്പാനിയനെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നിങ്ങൾക്കൊരു ട്രൂ കണക്ഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബന്ധം, ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരുന്നതോട് കൂടിയിട്ട് ഇവിടെ എംപ്രസ് എനർജിയാണ്. ഇപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് നിങ്ങൾ നോക്കുക. ഇതൊരു റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നർച്ചർ ചെയ്യുന്ന, നിങ്ങളെ ഒരുപാട് കെയർ ചെയ്യുന്ന, സ്നേഹിക്കുന്ന, നിങ്ങളുടെ ഉയർച്ച ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ ഒരു ഡെവലപ്മെൻറ്റ്, നിങ്ങളുടെ ഒരു പുരോഗമനം ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ ഉയർച്ചയും വളർച്ചയും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. അങ്ങനെ ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ വളർച്ചയ്ക്കും നിങ്ങളുടെ ഉയർച്ചയ്ക്കും നിങ്ങളുടെ നേട്ടങ്ങൾക്കുമൊക്കെ സപ്പോർട്ടീവായി നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പം നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ടെന്ന് പറയുന്നത് വളരെ ഒരു മാച്ചിങ് ആയിട്ടുള്ള ഒരു ബോണ്ടായിരിക്കും. വീനസ് എനർജിയാണ്. ഒരുപാട് സൗഭാഗ്യങ്ങളും സുഖങ്ങളും ഒക്കെ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാനും മുന്നോട്ട് നല്ലൊരു ജീവിതം നയിക്കാനുമുള്ള ഒരു എനർജി ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഉടൻ അങ്ങനെ ഒരു അനുഗ്രഹമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളൊരു കമ്പാനിയനെ ആണ് കാത്തു നിൽക്കുന്നതെങ്കിൽ, നിങ്ങളുടെ ലൈഫിലൊരു പാർട്ട്ണർ, നിങ്ങൾക്കൊരു ട്രൂ കമ്പാനിയനെ ആണ് കാത്തു നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ ട്രൂ ഇമോഷൻസോട് കൂടിയിട്ട് നിങ്ങളോട് ഒന്നും ഹൈഡ് ചെയ്യാതെ ആത്മാർത്ഥമായിട്ട് എല്ലാ ഇമോഷൻസും നിങ്ങളോട് പ്രകടിപ്പിക്കുന്ന വളരെ വളരെ ലവിങ് എനർജിയുള്ള, ഇവിടെ ഒരു ലവേഴ്സ് എനർജി വന്നിട്ടുണ്ട്. ടു ഓഫ് കപ്സ് ആണ് കൂടുതൽ പേരുടെയും ഇവിടെ എനർജി കിട്ടുന്നത്. നിങ്ങളുടെ ലവ് ലൈഫിൽ വലിയൊരു മാറ്റമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾ ഇത്രയും കാലം ഒറ്റപ്പെട്ട് നിന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് വളരെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, ഒരു സെലിബ്രേഷനിലേക്ക് നിങ്ങൾ പോവുകയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഏറ്റവും വിലമതിപ്പുള്ള, നിങ്ങൾ മിസ് ചെയ്തിരുന്ന, നിങ്ങളിൽ നിന്ന് വിട്ടകന്നു പോയിട്ടുള്ള നിങ്ങളുടെ ഒരു ഫ്രണ്ട് നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്നതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ആയി പോയിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ച് വരുന്നതായിരിക്കാം. അവരുടെ ഭാഗത്തെ തെറ്റുകളൊക്കെ മനസ്സിലാക്കി അവർ നിങ്ങളുടെ വാല്യൂ, നിങ്ങൾ എത്രത്തോളം അവർക്ക് വേണ്ടി എഫേർട്ട് ഇട്ടിട്ടുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി എത്ര എഫേർട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ എന്തായിരുന്നു എന്നുള്ള നിങ്ങളുടെ മൂല്യമൊക്കെ മനസ്സിലാക്കി അവർ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരുന്നതാണ്. അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു റീയൂണിയൻ ആയിരിക്കാം. നിങ്ങളുടെ മുൻകാലത്തിലുണ്ടായിരുന്ന നിങ്ങൾക്ക് പരിചയമുള്ള സുഹൃത്തുക്കളോ ബിസിനസ് പരമായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികളോ ഒക്കെ നിങ്ങളിലേക്ക് വീണ്ടും ഒരു റീയൂണിയനുമായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു പാർട്ട്ണർഷിപ്പ് തുടങ്ങാനുള്ള ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ തൊഴിൽ സംബന്ധമായിട്ട്, പ്രത്യേകിച്ച് ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കാണുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു പാർട്ട്ണർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പാർട്ട്ണർഷിപ്പിലൂടെ നിങ്ങൾ കൂടുതൽ മണി ഏൺ ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. ക്യാഷ് ഫ്ലോ, നിങ്ങളിലേക്ക് ധാരാളം ക്യാഷ് ഫ്ലോ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. ഇവിടെ എന്ത് കാര്യമാണോ നിങ്ങൾ ചെയ്യുന്നത് ആ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ കറേജിയസ് ആയിട്ട്, ഇൻഡിപെൻഡൻ്റ് ആയിട്ട്, കറേജിയസ് ആയിട്ട്, വളരെ എനർജിയോട് കൂടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യാൻ പോകുന്ന ഒരു എനർജിയാണ്. ഇതൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, കരിയർ സംബന്ധമായിരിക്കാം. എന്ത് കാര്യമാണോ അതിനകത്ത് നിങ്ങളുടെ ഫുൾ എനർജിയും വളരെ പോസിറ്റിവിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യാൻ പോകുന്ന ഒരു എനർജിയാണ്. അങ്ങനെ ഒരു എനർജി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇവിടെ ഇത്രയും നാൾ വിഷമിച്ച് നിന്നിട്ടുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ ഒരു കാര്യം കംപ്ലീഷനിലേക്ക് എത്തുമോ ഇല്ലയോ എന്ന് സംശയിച്ച് നിന്നിട്ടുള്ള വ്യക്തികളിലേക്കൊക്കെ ഇനിയൊരു നല്ല കാലമാണ് വരാൻ പോകുന്നത്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം സൈലൻ്റായിരുന്ന് സോളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു പുതിയ ഐഡിയ അല്ലെങ്കിൽ പുതിയ ആശയങ്ങളൊക്കെ നിങ്ങളുടെ മൈൻഡിലേക്ക് വരുന്നതും അത് നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇത്രയും നാൾ ഒരു വിഷമത്തിലൂടെയും സ്ട്രഗിളിലൂടെയുമാണ് കടന്നു പോയിരുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്തിനെ, നിങ്ങളുടെ ലൈഫിൻ്റെ ഉയർച്ചയെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ആശയങ്ങൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മൈൻഡിലേക്ക് തന്നെ വരുന്നതായിരിക്കും. ആ കാര്യങ്ങൾ നിങ്ങൾ പ്രാവർത്തികമാക്കാൻ പോകുന്നൊരു സമയം കൂടിയായിരിക്കും ഇനി വരാൻ പോകുന്നത്.
അപ്പോൾ ഏറെ പേർക്കും ഇവിടെ ഒരു സെലിബ്രേഷനാണ്. സെലിബ്രേഷൻ കൂടുതലും റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട്, പാർട്ട്ണർഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു സെലിബ്രേഷനാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളേറെ നാളായി സ്വപ്നം കണ്ടിരുന്ന ഒരു വ്യക്തി, ആ ഒരു വ്യക്തി നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുമോ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമോ, അതല്ലെങ്കിൽ ഇനി നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാകുമോ, അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്ന വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഹീൽ ചെയ്ത്, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളൊക്കെ ഹീൽ ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതായിട്ടും അങ്ങനെ നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ സെലിബ്രേഷനൊക്കെ നടക്കുന്നതായിട്ടുമുള്ളൊരു എനർജി, ഒരു ട്രാൻസിഷൻ പീരീഡാണ്. ഇപ്പോഴുള്ള ഈ ഒരു ഹെർമിറ്റ് എനർജിയിൽ നിന്നും നിങ്ങൾ ഒരു എംപ്രസ് എനർജിയിലേക്കാണ് ഇനി ലൈഫിൽ നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ മെച്ചപ്പെടാൻ പോകുന്നു. റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടായിരുന്ന വ്യക്തികൾക്കിടയിൽ വളരെ ഹാർമോണിയസ് ആയിട്ട് വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടും കൂടി മുന്നോട്ട് കാര്യങ്ങൾ പോകുന്നതായിട്ടും അവിടെ നിങ്ങൾക്ക് നല്ല റിസൾട്ടുകൾ, നല്ല കാര്യങ്ങൾ ഉണ്ടാകുന്നതായിട്ടുമുള്ളൊരു എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചിലരുടെ എനർജി വന്നിരിക്കുന്നത് നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്ന ഒരു എനർജി വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ തന്നെ ഒരു സോൾ സെർച്ചിങ് പീരീഡിലൂടെയാണ് ഇത്രയും നാൾ കടന്നു പോയിരുന്നത്. അതായത് എന്താണ് ഇനി മുന്നോട്ട് വേണ്ടത്, ഇനി എന്ത് കാര്യമാണ് എനിക്ക് എന്നെ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്ന വ്യക്തികൾ ഇത് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങൾ കൂടുതലായിട്ടും സ്പിരിച്വലി കണക്റ്റഡ് ആകാനായിട്ട് പോകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ട് നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങുന്നതായിരിക്കും. അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ എനർജിയെല്ലാം വളരെ ഹൈ വൈബ്രേഷനിലേക്ക് പോകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഫാമിലിയുമായിട്ട് ഒത്തുചേർന്ന് ഒരു ജേർണി, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടോ ഫാമിലിയുമായിട്ടോ ചേർന്നൊരു ജേർണി, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കൊരു യാത്ര, അതൊക്കെ നടക്കാൻ പോകുന്ന ഒരു സമയമാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ആൾക്കാർക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ ഹാർമോണിയസ് ആയിട്ട് നല്ല രീതിയിലൊരു മ്യൂച്വൽ അട്രാക്ഷൻ കൂടുന്നതാണ്, പാർട്ട്ണർഷിപ്പ് ഉണ്ടാകുന്നതാണ്. മ്യൂച്വലി നല്ലൊരു അട്രാക്ഷനും നല്ലൊരു പാർട്ട്ണർഷിപ്പിലേക്ക് നല്ലൊരു നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി വളരെ അലൈൻമെൻറ്റിലേക്ക് വരികയും നിങ്ങൾ തമ്മിലുള്ളൊരു യൂണിയൻ കൂടുതൽ സ്ട്രോങ് ആകുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ പുതിയ റിലേഷൻഷിപ്പ് നിങ്ങളെ തേടിയെത്താനുള്ള ഒരു സാധ്യതയുമുണ്ട്. മാരേജ് പ്രപ്പോസൽസ് ഒക്കെ നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയും, റിലേഷൻഷിപ്പിൽ പ്രപ്പോസൽസ് നിങ്ങളെ ആരെങ്കിലും പ്രപ്പോസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ മാരേജ് പ്രപ്പോസൽസ് വരുന്നതായിരിക്കാം. അങ്ങനെയും നിങ്ങളുടെ ഫാമിലിയിൽ നല്ലൊരു കാര്യം നടന്ന് അങ്ങനെ ഒരു റീയൂണിയൻ, ഒരു ഗാദറിംഗ് ഒക്കെ നടക്കുന്ന ഒരു സിറ്റുവേഷനും നിങ്ങളുടെ ലൈഫിൽ ഉടൻ വരാൻ പോകുന്നുണ്ട്.
അപ്പോൾ എന്തായാലും മണി വൈസ് വിഷമിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് വിഷമിക്കേണ്ട. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഫിനാൻഷ്യലി പ്രോഗ്രസ് ഉണ്ടാകാൻ പോകുന്ന ഒരു സമയമാണ്. അപ്പം നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പാഷനേറ്റ് ആയിട്ടുള്ള ഫിയർലെസ് ആയിട്ടിരിക്കാനാണ് പറയുന്നത്. കാരണം നിങ്ങൾ ഫിയർലെസ് ആയിട്ട് ആക്ഷൻ എടുക്കൂ, നിങ്ങൾ പേടിക്കാതെ ആക്ഷൻ എടുക്കൂ, തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് സമൃദ്ധിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ ഉടൻ വരുന്ന മാറ്റങ്ങൾ. അപ്പോൾ ഈ ഒരു എനർജി വീഡിയോ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ക്ലെയിം ചെയ്യുക, നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. Personal Reading ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. അടുത്തൊരു റീഡിങ്ങുമായിട്ട് കാണാം.